കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തൃക്കലശാട്ടോടെ സമാപിച്ചതോടെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ ആരംഭിച്ചു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി ഭക്തജനങ്ങളാണ് ഇപ്പോഴും കൊട്ടിയൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി 11 മാസക്കാലം അക്കരെ കൊട്ടിയൂർ പ്രകൃതിയുടെ മഹാനിശബ്ദതയിൽ ലയിക്കും. തൃക്കലശാട്ട് പൂർത്തിയാക്കി ബലിബിംബങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ശനിയാഴ്ചയോടെ നിത്യപൂജകൾക്കും തുടക്കമായി. ഇനി 11 മാസക്കാലം ഇക്കരെ ക്ഷേത്രത്തിൽ മാത്രമാണ് ദർശനകാലം.
കൊട്ടിയൂർ രണ്ട് ക്ഷേത്രമുണ്ട്. ഒന്ന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം, ഒന്ന് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് 28 ദിവസത്തെ വൈശാഖ മഹോത്സവം നടക്കുന്നത്. അത് കഴിഞ്ഞാൽ അവിടെയുള്ള പ്രതിഷ്ഠ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയും ഇവിടെ അതിന്റെ പൂജാ നടപടികൾ ആരംഭിക്കുകയാണ് ചെയ്യുക. അപ്പോൾ 11 മാസക്കാലം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് പൂജാ കർമ്മങ്ങൾ നടക്കുന്നത്. അതേ രീതിയിലുള്ള നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരപരമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള പൂജകളും ഇവിടെ നടക്കുന്നുണ്ട്. ആ ഒരു ദിവസം എല്ലാ ദിവസവും 5 മണിക്ക് നട തുറക്കും, വൈകുന്നേരം 7:30-ക്ക് നടയടക്കും. ഇവിടെ മാത്രമാണ്, കൊട്ടിയൂരിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, രാവിലെ നട തുറന്നാൽ വൈകുന്നേരം 7:30-ക്ക് മാത്രമേ നടയടക്കുന്നുള്ളൂ. ഏത് സമയത്തും ഭക്തജനങ്ങൾക്ക് വന്ന് തൊഴുതു പോകാനുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. എല്ലാ ഭക്തജനങ്ങൾക്കും 365 ദിവസവും അന്നദാനം നൽകുന്ന ഒരു ക്ഷേത്രം. പലർക്കും അതറിയില്ല. നമ്മുടെ നാട്ടിലുള്ള നാട്ടിൻ പ്രദേശത്തുള്ള ആളുകൾക്ക് പോലും അതറിയാത്തൊരു കാര്യമാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും 365 ദിവസവും അന്നദാനം ഉണ്ട് ഇവിടെ. അതും കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
വൈശാഖ മഹോത്സവത്തിന്റെ വിശേഷങ്ങൾ ലോകമറിഞ്ഞതോടെ നാനാദേശങ്ങളിൽ നിന്നും വൈശാഖ മഹോത്സവം സമാപിച്ചിട്ടും നിരവധി ഭക്തജനങ്ങളാണ് ഇപ്പോഴും കൊട്ടിയൂരിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. HIVISION news, Kottiyoor.